നമസ്കാരം. ഞാൻ സുദർശനം ജ്യോത്സ്യർ കവലയൂർ. സുദർശനം അസ്ട്രോളജിയുടെ പുതിയ ഒരു അധ്യായത്തിലേക്ക് നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നമ്മൾ ഈ കഴിഞ്ഞ മെയ് മാസം 14-ാം തീയതി വ്യാഴൻ്റെ മാറ്റം വന്നിട്ട് അതിനൊരു ഫലം പറയാനായിട്ട് അല്പം താമസം നേരിട്ടു. എന്തായാലും നമുക്ക് ഇനി കൂടുതൽ താമസിക്കണ്ടെന്നാണ് വിചാരിക്കുന്നത്. അതുകൊണ്ട് നമ്മളിപ്പോൾ ഈ മേടം രാശിയുടെ ഫലം നമ്മളിപ്പോൾ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. അടുത്ത ഇടവൻ രാശിയുടെ ഫലമാണ്. ഇടവൻ രാശിയെ സംബന്ധിച്ചിട്ട് കാർത്തിക മുക്കാലും രോഹിണിയും മകയിരത്തിൻ്റെ അരഭാഗവും വരുന്നതായ ആ ഇടവൻ രാശിയുടെ ഫലം നോക്കുമ്പോഴത്തേക്ക് ഇടവൻ രാശി ജന്മരാശിയിലാണ് ആ വ്യാഴം നിന്നത്. ആ രാശിയിൽ നിന്ന് നമുക്ക് വ്യാഴം ഇപ്പം രണ്ടാമത്തെ രാശിയിലേക്ക് മാറിയിട്ടുണ്ട്. രണ്ടിലേക്കുള്ള മാറ്റം നല്ലതാണ്. അതുപോലെ തന്നെ ഈ കൂട്ടത്തിൽ രാഹുവും 18-ാം തീയതി മെയ് മാസം 18-ാം തീയതി രാഹുവും മാറിയിട്ടുണ്ട്. അപ്പം രാഹുവിൻ്റെ മാറ്റം 10-ാമത്തെ രാശിയിലേക്കാണ് ഇടവക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം അത് നല്ലതാണ്. 10-ാമത്തെ രാശിയിൽ 3, 6, 10, 11 ഭാവങ്ങളിലൊക്കെ രാഹു വരുന്നത് ദോഷമല്ല. അപ്പോൾ വിശേഷിച്ചും 10-ാമത്തെ രാശി 11 രാശി കൊള്ളാം. അപ്പോൾ വ്യാഴന്റെ രണ്ടാമത്തെ ഭാവം എന്ന് പറയുന്നത് നല്ലതാണ്. 2, 5, 7, 9, 11 ഈ ഭാവങ്ങൾ വ്യാഴം ചാരവശാൽ വരുന്നത് പൊതുവെ നല്ലതായിട്ടാണ് നമുക്ക് പറയപ്പെടുന്നത്. പിന്നെ ഇവിടെ ഉള്ളതെന്ന് പറയുന്നത് ഈ വ്യാഴം നിൽക്കുന്നത് ശത്രുക്ഷേത്രത്തിലാണെന്നുള്ള ഒരു ദോഷം ഇതിനകത്തുണ്ട്. ചാരവശാൽ ഗ്രഹങ്ങൾ വരുമ്പോൾ ഫലങ്ങൾ പറയുന്നത് ശത്രു നീച രാശികളിൽ കൂടിയാണ് ആ ഗ്രഹം നിൽക്കുന്നതെങ്കിൽ ശുഭഫലങ്ങളുണ്ടെങ്കിൽ ആ ശുഭഫലങ്ങൾക്ക് ലേശം കുറവ് സംഭവിക്കാം എന്നൊരു അനുഭവം കൂടി പറയുന്നുണ്ട്. അപ്പം അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സാധാരണഗതിയിൽ രണ്ടിൽ വരുമ്പോൾ സാമ്പത്തികമായ നേട്ടങ്ങൾ ഉണ്ടാകണം, സ്വർണ്ണ ലാഭങ്ങൾ, വസ്ത്രാഭരണ ലഭ്യത പങ്കുചേരണം, കുടുംബ ജനങ്ങൾക്ക് ക്ഷേമങ്ങൾ ഉണ്ടാക്കേണ്ടതാണ്, പുതിയ ബന്ധുജനങ്ങൾ വന്നു ചേരേണ്ടതായ സാഹചര്യങ്ങളുണ്ട്. ഭരണീയ രംഗങ്ങളിൽ നമുക്ക് ശോഭിക്കാൻ കഴിയും. അപ്പോൾ ഭരണീയ രംഗത്ത് എന്തെങ്കിലും വിഷമങ്ങളൊക്കെ ഉള്ള അനുഭവിച്ചു കൊണ്ടിരിക്കുന്നവരാണെങ്കിൽ, വിശേഷിച്ചും ഔദ്യോഗിക രംഗങ്ങളിലൊക്കെ നിലനിൽക്കുന്നവരെ സംബന്ധിച്ചിടത്തോളവും അവരെ സംബന്ധിച്ച് നമുക്ക് എന്തെങ്കിലും ദോഷങ്ങളൊക്കെ ഗവൺമെൻറ് തലത്തിലോ അതല്ലെങ്കിൽ മറ്റു തലങ്ങളിലോ ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറി വരാനും ഉള്ള സാധ്യത, അവിടെ നമുക്ക് അനുമോദനങ്ങളും മറ്റും ലഭിക്കാനുള്ള സാധ്യതയും ഇതിനകത്തുണ്ട്. അതുപോലെ തന്നെ ഗ്രഹത്തിൽ തന്നെ നമുക്ക് ഒരു പ്രത്യേക മേന്മ അനുഭവപ്പെട്ടു വരാനുള്ള സാധ്യത ഗ്രഹത്തിലുണ്ട്. ഭാര്യാപുത്രാദികളായിരിക്കുന്ന ഗ്രഹങ്ങൾ അവരിൽ നിന്നുണ്ടാകുന്ന സന്തോഷങ്ങളൊക്കെ അനുഭവിക്കപ്പെടേണ്ട സമയമാണ്. വിദേശത്ത് പോകണമെന്ന് ആഗ്രഹിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അതിന് കൊള്ളാവുന്ന ഒരു സമയം തന്നെയാണ്, അതിനും ദോഷമില്ല. സ്ഥാനഭ്രംശം ചിലപ്പോൾ വരാനുള്ള സാധ്യതയും ഇതിനകത്തുണ്ട്.
തൊഴിൽപരമായ രംഗത്ത് നമുക്ക് നല്ല അനുഭവങ്ങളൊക്കെ കിട്ടേണ്ടതാണ്. തൊഴിലിൽ നിന്ന് നമുക്ക് എന്തെങ്കിലും തടഞ്ഞു വെച്ചിരിക്കുന്നതോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിൽ ലഭിക്കേണ്ടതായ ബാങ്ക് ലോൺ മുതലായിരിക്കുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് കുറച്ചുകൂടെ അടുത്ത് വന്നു ചേരാനുള്ള യോഗം ചിലപ്പോൾ അടുത്ത മാസം തന്നെയൊക്കെ തന്നെ ലഭിക്കാനുള്ള യോഗവും അതിനുണ്ട്. വിശേഷിച്ച് നമുക്ക് തടഞ്ഞു വെച്ചിരിക്കുന്നതായ നമുക്ക് ഗവൺമെൻറ് തലത്തിൽ കിട്ടേണ്ട തടഞ്ഞു വെച്ചിരിക്കുന്ന ഫണ്ടുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് ലഭിക്കാനുള്ള യോഗവും ഈ വർഷം നമുക്ക് തന്നെ ഉണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഫലങ്ങളെല്ലാം നമുക്ക് ഈ പറയുന്ന വ്യാഴനെ കൊണ്ട്, രണ്ടാമത്തെ രാശിയുള്ള വ്യാഴനെ കൊണ്ട് ലഭിക്കപ്പെടേണ്ടതാണ്. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് ആരെങ്കിലും എന്തെങ്കിലും തരത്തിലുള്ള ശത്രു വിഷയങ്ങളുണ്ടെങ്കിൽ ആ ശത്രുക്കളൊക്കെ നശിച്ചു പോകാനുള്ള സാധ്യത, ശത്രുനാശം വരാനുള്ള സാധ്യത ഉണ്ട്. വിശേഷിച്ച് വ്യവഹാരം മുതലായിരിക്കുന്ന കാര്യങ്ങളൊരു വിജയം ഉണ്ടാകാനുള്ള യോഗവും ഈ രണ്ടാമത്തെ വ്യാഴം നമുക്ക് വാക്കും കുടുംബന്റെ ധനം ദ്വിതീയം എന്നാണ് നമുക്ക് രണ്ടാമത്തെ ഭാവം കൊണ്ട് തന്നെ പറഞ്ഞിരിക്കുന്നത്. വർത്തവ്യ അഖിലം വിത്തം, വർത്തവ്യമഖിലം എന്ന് പറഞ്ഞാൽ തന്നാൽ ഭരിക്കപ്പെട്ടു വരുന്നതായ എല്ലാ രംഗങ്ങളിലും നമുക്ക് അതിൻ്റെതായ പോരായ്മകളൊക്കെ നിലനിൽക്കുന്നുണ്ട്. അതൊക്കെ അതുകൊണ്ടാണ് ഞാൻ ഭരണീയ തലങ്ങളെന്ന് നേരത്തെ സൂചിപ്പിച്ചിട്ടുള്ളത്. വർത്തവ്യമഖിലം വിത്തം, ധനം, ധനത്തെ സംബന്ധിച്ചുള്ള ധനം എന്ന് പറയുമ്പോൾ സ്വർണ്ണമാവും, പണം, ഭൂമി മുതലായിരിക്കുന്ന കൈമാറ്റങ്ങൾ മുതലായിരിക്കുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് പൊതുവെ അനുകൂലമായിട്ട് വരാം. അപ്പോൾ വിശേഷിച്ച് കുടുംബ ഷെയറെല്ലാം നമുക്ക് കിട്ടേണ്ട തർക്കങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് ചിലപ്പോൾ അനുകൂലമായി വരാനുള്ളൊരു കാലഘട്ടമാണ് ഈ സമയം. ഇങ്ങനെയൊക്കെ നമുക്ക് മറ്റു വിത്തം, വാണി ഉള്ള വാക്കുകളെ കൊണ്ട് നമുക്ക് എന്തെങ്കിലും നല്ല വാക്ക് നമ്മുടെ ബുദ്ധിസാമർഥ്യം കൊണ്ടും വാക്സാമർഥ്യം കൊണ്ടും നമുക്ക് നേടിയെടുക്കാവുന്ന ചില കാര്യങ്ങളൊക്കെ വന്നേക്കും. അതിലെല്ലാം നമ്മൾ വിജയിക്കും. അപ്പോൾ ബുദ്ധി വികാസങ്ങളുണ്ടാകും. അതുപോലെ തന്നെ വിദ്യാഭ്യാസം ചെയ്യുന്ന കുട്ടികളെ സംബന്ധിച്ച്, കുട്ടികളെന്ന് പറയുമ്പോൾ ചാരവശാൽ കുട്ടികൾക്ക് അത്ര പ്രാധാന്യമല്ലെങ്കിലും ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ആ ഭാവത്തിൽ വ്യാഴം വരുന്നത് നല്ലതാണ്. വിശേഷിച്ചും ചാരഫലമെല്ലാം 10-25 വയസ്സിന് ശേഷമാണ് കൂടുതൽ അത് അനുഭവപ്പെട്ട് വരാറുള്ളത് എന്നാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ ഈ രണ്ടിൽ വ്യാഴം വന്നിട്ടുള്ള ഗുണഫലങ്ങൾ അനുഭവിക്കുക. ഇനി എന്താണ് നമുക്ക് കുറച്ചുകൂടെ നോക്കാം. ആ ജാതകവശാൽ നമ്മുടെ ജാതകമുണ്ടോ? എല്ലാവർക്കും ജാതകം ഉണ്ടാകണമെന്നില്ല. എന്നാലും അവരുടെ ജാതകം പരിശോധിച്ചിട്ട് അവർക്ക് വ്യാഴദശയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും നല്ല ദശയാണെങ്കിലും അതെല്ലാം ശുഭസ്ഥാനത്ത് സഞ്ചരിക്കുകയും രാജയോഗത്തോടു കൂടി നിൽക്കുകയും ഒക്കെ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഈ പറയുന്ന ജാതകവശാലുള്ള ദോഷങ്ങൾ അത്ര ഗൗരവമായി വരാനുള്ള യോഗം, ആ ദോഷങ്ങളൊന്നും ഉണ്ടാവില്ല, ഗുണങ്ങളെ വർദ്ധിപ്പിക്കാനും അതിന് കഴിയും. അപ്പോൾ ഈ സന്ദർഭത്തെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് ശുഭമായ അനുഭവങ്ങളാണ് നമുക്ക് പൊതുവെ പറയാനുള്ളത്. ശത്രുക്ഷേത്ര സ്ഥിതി കൊണ്ട് നമുക്ക് അല്പം ചില പോരായ്മകൾ അതിനകത്ത് വന്നു പോകാവുന്നതേ ഉള്ളൂ. വിശേഷിച്ച് ഇതിൽ ഈ ഗ്രഹത്തെ വേദിക്കുന്ന ഗ്രഹങ്ങളൊന്നും അതിനകത്ത് രണ്ടാം ഭാവത്തിൽ നിൽക്കുന്ന ഗ്രഹത്തെ സംബന്ധിച്ചിടത്തോളം 12-ൽ ഒരു ഗ്രഹം വന്നാൽ മാത്രമേ അതിനെ വേദിക്കാനുള്ള സാധ്യതയുള്ളൂ. അപ്പോൾ 12-ല് നമുക്ക് മേടം രാശിയെ സംബന്ധിച്ച് ആ ഗ്രഹങ്ങളൊന്നും അവിടെയില്ല. ഇനിയിപ്പോൾ സംബന്ധിച്ച് തന്നെ ശുക്രനോ മറ്റെന്തെങ്കിലും ഗ്രഹങ്ങൾ വന്നാൽ അവർ താമസം കൂടാതെ 15, 20 അല്ലെങ്കിൽ ഒരു മാസത്തിനകത്തോ മാറുന്ന ഗ്രഹങ്ങളായതുകൊണ്ട് അവരെ സംബന്ധിച്ച് ഈ വേദദോഷം കൂടുതൽ പ്രവചിക്കേണ്ട കാരണം ഇതിനകത്ത് വരുന്നില്ല. പിന്നെ രവിസുത ശശിനോ വിദർഗമസ്തോ ഗുരുഭൃഗജോ ഭവനസ്യ മധ്യയാതോ എന്നൊരു ഫലമുള്ളത് കൊണ്ട് നമ്മളിത് ഒരു വർഷത്തിൻ്റെ ഫലത്തിലെ എപ്പോഴാണ് ഈ ഗ്രഹം കൂടുതൽ ഫലകർത്താവായി തീരുന്നത് എന്നുള്ളത് കൂടി ഒന്ന് ചിന്തിക്കേണ്ടതുണ്ട്. അതായത് 12 മാസം നിൽക്കുന്ന വ്യാഴം, അത് ഒരു വർഷം നിൽക്കുന്നതായ ഈ വ്യാഴൻ അതിന് 4 മാസം കഴിഞ്ഞ് 5 മാസം മുതൽ 5, 6, 7, 8 മാസം, 8-ാം മാസം വരെ ഉണ്ടാകുന്ന ഫലങ്ങൾക്കാണ് കൂടുതൽ ഫലം അനുഭവിക്കപ്പെടേണ്ട കാലം ഈ സമയങ്ങളാണെന്നാണ്. ഗുരുഭൃഗജോ ഭവനസ്യ മധ്യയാതോ, ആ രാശിയുടെ മധ്യസമയത്താണ്, മധ്യഘട്ടത്തിലേക്ക് പോകുമ്പോഴാണ് ഈ അനുഭവങ്ങൾ നമുക്ക് ഉണ്ടാകുന്നത് എന്നുള്ളത്. ഉദാഹരണമായിട്ട് നമുക്കതിന് ഈ വ്യാഴം നിൽക്കുമ്പോൾ ഒരു രാശിയിൽ 3 ദ്രേക്കാണങ്ങൾ വരും. അതായത് ആദ്യത്തെ 10 ഭാഗം വരെ, അത് കഴിഞ്ഞ് 10 ഭാഗം മുതൽ 20 ഭാഗം വരെ ഉണ്ടാകുന്ന കാലം മധ്യദ്രേക്കാണത്തിലാണ് അതിൻ്റെ ഫലം പൂർണ്ണമായിട്ട് ചെയ്യുക എന്ന് സാരം. അല്പം ഇങ്ങനെയുള്ളവർക്കൊക്കെ സംബന്ധിച്ചിടത്തോളം കുറച്ചുകൂടെയൊക്കെ ദൈവിക കാര്യങ്ങളും മറ്റൊക്കെ തുടർന്നു പോയാലേ കുറേ കൂടെ നല്ല അനുഭവങ്ങൾ കൂടി കിട്ടും. നല്ല അനുഭവങ്ങൾ നമുക്കുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ രണ്ടാമത്തെ രാശിയിൽ വ്യാഴന്റെ ഫലം തൽക്കാലം നിർത്തുന്നത്. ഇടവൻ രാശിക്കാർക്ക് നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമസ്കാരം.